ഇത് അയ്യൻ ചോലയുടെ ഉത്ഭവസ്ഥലം അതിൽപ്പെട്ട ഒരു ചോലയാണിത് ഈ ചെറിയ കുറവ അതേപോലെ തന്നെ മറ്റൊരു കുറവയാണിത് ഇത് രണ്ട് മൂന്ന് ഉറവകൾ ചേർന്നുള്ള വെള്ളം ഈ ചെറിയ ഓടും അതിലേക്ക് ഇവിടുന്ന് പൊലിച്ചു കാടി താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത് ഇവിടെ നിന്ന് ആളുകൾ കുളിക്കാറുണ്ട് ശുദ്ധജലം പാത്രത്തിലെടുത്ത് കൊണ്ടുപോയി കുടിക്കാറുണ്ട് അയ്യൻചോല എന്ന ഈ അഞ്ച് ചോലകളുടെ ഉത്ഭവസ്ഥാനങ്ങളിൽ ഒന്ന് ആണ് ഇത് ഏറ്റവും മുഗൾ ഭാഗത്ത് മലകളോട് ചേർന്ന് നിൽക്കുന്ന അതേ സമയം കവിഞ്ഞൻ തോട്ടങ്ങൾ ആ തോട്ടത്തിന്റെ ഇടയിൽ എന്താണ് ഇവിടെയാണ് അതിൻ്റെ ഉത്ഭവസ്ഥാനം ഇതെവിടെ സംഭവിച്ചു കുറേ ആളുകളൊക്കെ കിണറിലൂടെ അവളം കൊണ്ടുപോകുന്നുണ്ട് കിണറാക്കി കൊഴിച്ച് അതിനുശേഷം അതിലൂടെ ഓസിട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു അതിന് പുറമെ ഈ സ്ഥലത്തൂടെ അതും മെയിൻ സ്ട്രീമിലേക്ക് ഒഴുകി പോകുന്നുണ്ട് നേരത്തെ കണ്ട ചോലകൾ ഒഴി ഒഴുകിയെത്തി കുറച്ചും കൂടി വലിയ വരെ നീർച്ചാലായിട്ട് താഴോട്ട് ഒഴുകൾ അങ്ങനെ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഒഴുകിൽ ഇവിടെ ആദ്യത്തെ വെള്ളച്ചാട്ടം നേരത്തെ കണ്ട ചോലയിൽ നമ്മള് കുളിക്കാനുപയോഗിച്ചിരുന്ന കുളിക്കാനുപയോഗിച്ചിരുന്ന ആ ചോര കഴിഞ്ഞിട്ട് പിന്നെയുള്ള വെള്ളച്ചാട്ടമാണ് ഈ സ്ഥലം ഇതിലെ ആദ്യത്തെ വെള്ളച്ചാട്ടമാണ് ഇവിടെ അനവധി ആളുകളുണ്ട് ഒന്ന് കുളിക്കുകയും അരയ്ക്കുകയും ഒക്കെ ചെയ്യണം അഥവാ വിനോദ സഞ്ചാരത്തിന് ഏറ്റവും പറ്റുന്ന ഒരു ഏരിയ തന്നെയാണെങ്കിലും മറ്റ് സ്ഥലങ്ങളിലിരിക്കാത്ത അത്രയും കണ്ണിന് കുളിർമയും അതുപോലെ തന്നെ ഒരു ശാന്തിയും എല്ലാം ലഭ്യമാക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഇത് ഈ വെള്ളം ഇതിലൂടെ വീണ്ടും താഴോട്ട് ഒഴുകുകയാണ് പത്ത് പതിനാല് മൂസിലും വെച്ച് ആളുകൾ വെള്ളം വീടുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് പുറമെയാണ് ഇത് എന്ന് നമ്മുടെ പ്രത്യേകത യുടെ താഴ്ഭാഗത്തു കൂടി അങ്ങനെ ഒഴുകി ഒഴുകി പോകുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റും ഇവിടെ എത്തുമ്പോൾ വെള്ളം മൂലം മറ്റൊരു വെള്ളത്താറ്റത്തിന് സാക്ഷത വയ്ക്കുക അയ്യഞ്ച് വലയ അഞ്ചാമത്തെ കുറവ ഇവിടെ നമ്മൾ ഉണ്ടായിരിക്കുന്നത് ഈ രണ്ട് വലിയ പാറകൾക്ക് നടുവിൽ നിന്നാണ് അഞ്ചാമത്തെ അഥവാ അവസാനത്തെ കുറവ ഈ തോട്ടിലേക്ക് ഒഴുകിയെത്തുന്നത് ഇത് വളരെ സമൃദ്ധമായി വെള്ളം തീരുന്ന സ്ഥലമായിരുന്നു അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സമീപത്തുള്ള പല പാറകളും നിലത്തേക്ക് വീഴുകയും അങ്ങനെ തോടിൻ്റെ ഗതി തന്നെ മാറി ഒഴുകാൻ നിർബന്ധിതമാവുകയും ചെയ്യുന്നതായിട്ടാണ് ഇപ്പം താരതമ്യേന ഇതിൽ ഒഴുക്കി കുറച്ച് പറഞ്ഞിട്ടുണ്ട് ഇതും കൂടി ഇതിന് ഈ വലിയ തോട്ടിൽ നിൽക്കി എത്തിച്ചേരുന്നു ഇവിടെയും നമുക്ക് കുളിക്കാനും കളിക്കാനും ഉല്ലസിക്കാനും ഒക്കെ പറ്റുന്ന മനോഹരമായ സ്ഥലമാണ് തികച്ചും പ്രകൃതി എത്തുന്ന മണാരും ഒന്നും ഇതിൽ ഇടപെട്ടിട്ടില്ല ഇത്രയും മനോഹരമായ ഒരു സ്ഥലം വെള്ളരെ വില ഇതോ മറ്റോ കണ്ടെങ്കിലല്ലാതെ പറ്റുസ്ഥലങ്ങളിൽ നമുക്ക് സാധ്യമല്ല കാണാം ഇവിടെയൊക്കെ കുളിക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഉല്ലസിക്കാനും ഒക്കെ പറ്റിയ മനോഹരമായ പ്രദേശമാണ് ഇത് ആദ്യ കാലങ്ങളിൽ വെള്ളം ഒഴുകി പോ പോയതുകൊണ്ടുണ്ടായ ചെറിയ നീർച്ചല പാറകൾക്കിടയിൽ നിന്ന് മണ്ണൊക്കെ പോയിട്ട് ശരിക്കും ഇവിടെ ഇരുന്നിട്ടായിരുന്നു വന്ന് അലക്കിയിരുന്നതും കുളിച്ചിരുന്നതും ഒക്കെ ആളുകൾ ഇപ്പോൾ വീടുകളിലൊക്കെ അതിനനുസരിച്ച സൗകര്യങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ ആളുകൾ വരാറില്ല കുട്ടികൾക്ക് കുളിക്കാനും അതുപോലെ തന്നെ ഇരിക്കാനും കളിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് ഇവിടെ കുട്ടികൾക്ക് കുളിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടില്ല കാരണം വെള്ളത്തിൻ്റെ യാതൊരു പ്രയാസങ്ങളും ഇല്ല അതുപോലെ തന്നെ ഈ മേലേക്ക് എന്തെങ്കിലും വീഴാനൊന്നും സാധ്യതയില്ല വളരെ സുന്ദരമായിട്ട് ഈ പാറകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ് ഇതിൽ ഭൂണ്ടമ്പിട നിന്ന് ഒഴുകി താഴെട്ടുകയും വലിയ തോട്ടിലേക്ക് എത്തുകയും ആ തോട്ടിൽ നിന്ന് അത് മൂഴിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ചാണ്ടിയാറിലേക്ക് ഒഴുകി എത്തുകയുമാണ് ചെയ്യുന്നത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും അധികാരികളുടെ ശ്രദ്ധ ഇവിടേക്ക് ഉയരണ സുന്ദലമായ ഒരു സുഖവാസ കേന്ദ്രമാണ് വില്ലാസ കേന്ദ്രമാണ് ഇതിനെടുത്ത് പ്രയോജനപ്പെടുത്താൻ സാധിക്കും പതിനാലാം വാർഡിൽ അല്യൻചോല എന്ന് പറയുന്ന പ്രദേശമാണ് ഇപ്പോൾ ഇവിടേക്ക് ജനങ്ങളുടെ ശ്രദ്ധ എത്തണം കൂടുതൽ ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കണം നമുക്കിതുവൻ വിജയമാക്കിയെടുക്കാൻ സാധിക്കണം എല്ലാവർക്കും അഭിനന്ദങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊള്ളു തൽക്കാലം എല്ലാവർക്കും നന്ദി